അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ചധികം ജോലി ഒതുക്കി വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞ വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിച്ചത്. അതിന് ശേഷമാണ് ഞാൻ വന്ന് ഈ മുടിയൊക്കെ കെട്ടുന്നത് കേട്ടോ. നിങ്ങൾക്കൊന്നും തോന്നരുത്. കാര്യം അടുക്കളയിൽ ചെല്ലുമ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അങ്ങ് ഡയറക്റ്റായിട്ട് അടുക്കളയിൽ ചെല്ലുമല്ലോ. ഞാൻ കുറച്ച് ജോലികൾ ഒതുക്കി വെച്ചിട്ടാണ് ചെല്ലുന്നത്. പക്ഷെ ഫ്രിഡ്ജ് തുറക്കുന്നത് ആ ഒരു സ്പോട്ടിലാണ് വന്ന് ഫ്രിഡ്ജ് തുറക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് കാഴ്ചകൾ കണ്ടു. എനിക്കത് നെഞ്ച് തകരുന്ന കാഴ്ചകളായിരുന്നെങ്കിലും ഞാനത് അവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ ജോലികൾ ഒതുക്കാൻ പോയി. കാര്യമെന്ന് വെച്ചാൽ ജോലി തീർന്നില്ലെങ്കിൽ കുട്ടികളെ വിടാൻ പറ്റത്തില്ല. അവർക്ക് മീൻ കറികളും എല്ലാം കൊടുത്തു വിടണം. അപ്പൊ ഇത് മീനാണ്. ഞാൻ മീൻ ഓരോ ദിവസത്തേക്കുള്ളത്, ഓരോ ദിവസത്തേക്കല്ല, ഓൾട്ടർ ചെയ്തുള്ള ദിവസങ്ങളിൽ നമ്മൾ മീൻ മേടിക്കാറുള്ളൂ. മീൻ ഒരാഴ്ചത്തേക്കുള്ള ഒരുമിച്ച് മേടിക്കും. അതായത് ഓൾട്ടർ ചെയ്ത ദിവസങ്ങളിൽ മീൻ എടുക്കാറുള്ളൂ. എല്ലാ ദിവസവും ഇവിടെ മീൻ കറി വെച്ചാൽ ആരും കൂട്ടത്തില്ല. അത് കാരണം അങ്ങനെ ചെയ്യാറുള്ളൂ. മീൻ കറി വെച്ചാൽ തന്നെ ഇവിടെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ചോറ് വാരി കൊടുത്താൽ മീൻ പിച്ച് വായി വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ അവർ മീൻ കറി കൂട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ശ്വാസം എടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതാണ് നിങ്ങൾ ഇടയ്ക്ക് മറിഞ്ഞ് കേൾക്കുന്ന ഈ ഏങ്ങല്, മറ്റൊന്നുമല്ല ഈ ഏങ്ങല്. കാര്യം ഇപ്പൊ ഇൻഹേലർ വലിച്ചുകൊണ്ടിരിക്കും. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ഇത് കുറച്ച് പഴയ ഒരു വീഡിയോ ആണ്. എന്നാലും ഞാൻ വിചാരിച്ചു വോയിസ് കൊടുത്തിട്ടേക്കാവുന്ന, ഒരു ലാഗ് വേണ്ടല്ലോ നിങ്ങൾക്ക് എന്നെ കാണാതിരിക്കാൻ. മീൻസ് കമ്മ്യൂണിക്കേഷൻ കുറയുമ്പോഴാണല്ലോ വ്യൂസും കാര്യങ്ങളൊക്കെ കുറയുന്നത്. അത് കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. ഈ വീഡിയോയുടെ തലേന്ന് ഞാനൊരു സ്കിൻ കെയറിന്റെ, അതായത് ഒരു ABC juice തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ ABC ജ്യൂസിന്റെ കുപ്പിയാണ് ആ ഫ്രീസറിൽ പൊട്ടിയിരിക്കുന്നത്. കുറച്ച് ഞാൻ അങ്ങനെ മാറ്റി കുപ്പികളിലാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഞാൻ 5 കുപ്പി വെച്ചതിൽ 3 കുപ്പിയും പൊട്ടിപ്പോയി എന്നുള്ളതാണ് വാസ്തവം. ഞാൻ വളരെ കൂളായിട്ട് നിന്ന് കട്ട് ചെയ്യുന്നതിൽ എൻ്റെ മനസ്സിൽ ആ ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ജ്യൂസ് സ്റ്റെയിൻ ചെയ്തെടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം കുഞ്ഞരിപ്പായിരുന്നു എൻ്റെത്. അപ്പോൾ ആ ഒരു ഫിൽട്ടർ ചെയ്തെടുക്കുന്ന പ്രോസസ്സ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കുറേ സമയം ഞാൻ എടുത്തതാണ്. കാര്യം അതിൻ്റെ തലേ ദിവസം ഞാൻ ആദ്യമായിട്ടാണ് സപ്ലൈകോയിൽ പോകുന്നത്. അപ്പോൾ സപ്ലൈകോയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാൻ വന്നതാണ്. ഞാൻ സാധാരണ ഒന്നെങ്കിൽ എല്ലാം കൂടെ കിട്ടുന്ന ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കാറുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് എല്ലാ സാധനങ്ങളും ഒരുമിച്ച് കിട്ടിയാൽ അത്രയും ഉപകാരമാണ്. ഓരോരുത്തടുത്തായിട്ട് എനിക്കിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. വീട്ടിലൊറ്റയ്ക്ക് ഉള്ളായത് കൊണ്ടായിരിക്കും. കാര്യം എനിക്ക് 2 വീലർ ഓട്ടിക്കാൻ അറിയത്തില്ല, 4 വീലർ ഓട്ടിക്കാൻ എനിക്ക് അറിയാം. പക്ഷേ എൻ്റെ കൂടെ ചിലപ്പോൾ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചേനെ, ഹസ്ബൻഡ് നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ പഠിച്ചേനെ. ഹസ്ബൻഡ് നാട്ടിൽ ഇല്ലാത്തത് കാരണം എനിക്ക് വണ്ടി എടുത്ത് പുറത്തിറങ്ങാനുള്ള ധൈര്യമില്ല. പിന്നെ എൻ്റെ കൂടെ ഇരിക്കുന്ന, എൻ്റെ കൂടെ യാത്ര സഞ്ചാരകരുണ്ടല്ലോ, അവർക്ക് പേടിയാണ്. ഈ ഒരു ശബ്ദം നിങ്ങളൊന്ന് കേട്ടു നോക്ക് കേട്ടോ. ഇതിലും നല്ല വ്യൂ ആണ് രാവിലെ ശരിക്കും എൻ്റെ വീട്ടിൽ കേട്ടോ. അവിടെയാണെങ്കിലുണ്ട് ശരിക്കും രാവിലെയൊക്കെ എനിക്ക് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വെളിയിൽ വന്നിരുന്ന് കുറേ നേരം റിലാക്സ് ചെയ്യാൻ തോന്നും. ഇതിനു മുമ്പ് ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ. കുറേ നേരം കാപ്പിയൊക്കെ ആയിട്ട് കുറേ നേരം ന്യൂസ് പേപ്പറൊക്കെ ആയിട്ട് അവിടെ ഹാളിൽ അങ്ങ് സ്പെൻഡ് ചെയ്യും. കാര്യം എന്ന് വെച്ചാൽ തൊട്ട് ഫ്രണ്ടിലത്തെ വീട്ടിലെ ചേട്ടന് കുറേ അധികം കൃഷികളുണ്ട്. അപ്പൊ പുള്ളിക്കാരനെന്ന് വെച്ചാൽ കുറച്ച്, അതായത് ഇങ്ങനെ വരുന്ന കിളികൾക്കും കാര്യങ്ങൾക്കും, ബാക്കിയുള്ളതൊക്കെ മനുഷ്യനെ തരും കേട്ടോ.
അപ്പൊ കിളികൾ രാവിലെ ഈ ഫുഡ്, അതായത് ഈ കോവയ്ക്ക, പാവയ്ക്ക, അങ്ങനെയുള്ള പയർ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ പുള്ളിക്കാരൻ്റെ വീട്ടിൽ. അങ്ങനെയുള്ള എല്ലാ കൃഷികളും ഉണ്ട്. അപ്പൊ അതെല്ലാം കഴിക്കാൻ കിളികൾ രാവിലെ വരും. അപ്പൊ ഇവരുടെ ശബ്ദവും ബഹളവും ഒക്കെ കേൾക്കാൻ നമ്മൾ പിൻട്രസ്റ്റിലൊക്കെ ഇല്ലേ കിളിയൊക്കെ ഒരു വയറിനകത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കണക്ക്, രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നതും ഒരാൾ ഒറ്റയ്ക്കിരിക്കുന്നതൊക്കെ കണക്കുള്ള ഫോട്ടോസൊക്കെ കാണാറില്ലേ, അതേ കണക്കൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. പിന്നെ പുള്ളിക്കാരൻ്റെ വീട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇന്നാളൊരിക്കൽ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എനിക്കൊരു ചെടി തന്നു. അപ്പൊ ആ ചേട്ടനാണ് ചെടി തരുന്നത്. ഇങ്ങനെ കിട്ടുമ്പോ എനിക്കിങ്ങനെ ഇലച്ചെടികളോട് ചെടികളോട് ഭയങ്കര പ്രിയമാണെന്നറിയാം. അപ്പൊ കിട്ടുമ്പോ ഒരു തൈയൊക്കെ ഉണ്ടെങ്കിൽ, രണ്ട് തൈയൊക്കെ ഉണ്ടെങ്കിൽ ഒരെണ്ണം എനിക്ക് തരാറുണ്ട് കേട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് എനിക്ക് അങ്ങനെ തരാറുണ്ട്. നമ്മളൊക്കെ ഒരു സിസ്റ്ററിനെ പോലെയൊക്കെ അത്യാവശ്യം കാണുന്ന ഒരാളാണ്. അത്യാവശ്യമല്ല, അങ്ങനെയാണ് നമ്മളെ കാണുന്നത്, നമ്മളടുത്ത് സംസാരിക്കുന്നതൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഓരോ വ്യക്തികളുടെയും ക്യാരക്ടർ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ അങ്ങനെയാണ്. അപ്പം എനിക്ക് അധികം ചെടികളോട് നല്ല പ്രിയമാണെന്നറിയാം. എവിടെ കാട്ടിൽ ചെടി കിടന്നാലും ഞാൻ എടുത്തോണ്ട് വരുമെന്നറിയാം. അവരുടെ വീട്ടിൽ തന്നെ ആ ചേട്ടന് വേണ്ടാത്ത ചെടികളൊക്കെ വെട്ടി വെളിയിലിട്ടേക്കുവാണെങ്കിൽ എനിക്ക് അത് വേണമെന്ന് പറഞ്ഞ് ഞാൻ പൊക്കി എടുത്തോണ്ട് വരാറുണ്ട്. എനിക്ക് ചെടികൾ അത്ര പ്രിയമാണ് കേട്ടോ. എന്തോ ഒരു തെറാപ്പി പോലാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് എനിക്ക് ചെടികൾ. ഞാൻ ആരെന്റെ വീട്ടിൽ വന്നാലും ഞാൻ പറയും എനിക്ക് കുറച്ച് ചെടി എവിടുന്നെങ്കിലും കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കൊണ്ടുവരണേന്ന് പറയും. അങ്ങനെയാണ് ഞാൻ. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ തിരികെ വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒരാഴ്ചത്തേക്കുള്ള ഒരുമിച്ച് പൊളിച്ച് വെക്കും. ഇപ്പൊ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കിയും കൂടെ വെക്കാറുണ്ട്. ചില കറികൾക്ക് പേസ്റ്റ് നിർബന്ധമാണ്. അപ്പൊ പിന്നെ ചോപ്പ് ചെയ്ത് മെനക്കെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പേസ്റ്റും ആക്കി വെക്കാറുണ്ട്. നിങ്ങൾ ഇന്നാളെന്റെ കിച്ചണിന്റെ ടൂർ കണ്ടില്ലായിരുന്നു? കിച്ചൺ ടൂർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കിച്ചൺ കുഞ്ഞു കിച്ചണാണെന്ന് ഞാൻ പറഞ്ഞു, വളരെ കുഞ്ഞു കിച്ചണാണ്. അതുപോലെ തന്നെ എനിക്ക് വർക്ക് ഏരിയ ഇല്ല. ഇതാണ് എന്റെ വർക്കിംഗ് കിച്ചണും എല്ലാം ഇത് തന്നെയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഞാൻ ഇതാണിപ്പോ എന്റെ രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം. ആദാമിന്റെ സ്വർഗരാജ്യം എന്ന് പറയുന്ന കണക്ക് ഇതാണ് ഇപ്പൊ എന്റെ രാജ്യം. ഞാൻ ഇതിനകത്താണ് സാറ്റിസ്ഫൈഡ്. എന്റെ ഹാപ്പിനെസ് ഒക്കെ കണ്ടെത്തുന്നത് ഇതിനകത്ത് തന്നെയാണ്. പിന്നെ എന്റെ ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനങ്ങ് ബിസി ആവാറുണ്ട്. പിന്നെ ഈ സ്ട്രെസ്സും ടെൻഷനും എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതൊക്കെ വന്നു, എങ്ങനെയൊക്കെയോ വന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് എനിക്ക് റെസ്ട്രിക്ഷൻ ഉണ്ട്, വീഡിയോ ഒന്നും ഇടണ്ട, അപ്പം നിനക്ക് അതിന്റെ സ്ട്രെസ്സും ടെൻഷനും ആയിരിക്കും എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, ഞാനത് ഡോക്യുമെന്റ് ചെയ്ത് വെക്കുന്നത് എന്റെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. അതിൽ ഞാൻ അങ്ങനെ വീഡിയോ റീച്ച് ആവുന്നില്ല, അങ്ങനെയുള്ള എനിക്ക് ടെൻഷനൊന്നും ഇല്ല. പെട്ടെന്ന് എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ നമ്മൾ കുറച്ച് ഓവർ തിങ്കിങ് ആന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഓവർ തിങ്കിങ് ചെയ്ത് വന്നൊരു പാനിക് അറ്റാക്ക് ആണത്. പിന്നെ എനിക്ക് ഓക്സിജൻ, അതായത് ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായതാവാം. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ കുറേ ദിവസമായിട്ട് ഞാൻ വീട്ടിലാണ്. ഇനി നാളെ ഇങ്ങോട്ട് വരും കേട്ടോ. ഇപ്പൊ ഇങ്ങോട്ട് വരാനൊരു ധൃതിയാണ്, എന്താണെന്ന് അറിയത്തില്ല. കാര്യം എന്ന് വെച്ചാൽ മീൻ എന്തോ ആയി, ചെടികൾ എന്തോ ആയി, എല്ലാം ഉണങ്ങുമോ എന്നൊക്കെയുള്ള ടെൻഷൻ. ഇടയ്ക്ക് മുറയ്ക്ക് ഇവിടെ വന്നിരുന്നിട്ട് പോകുമ്പോൾ ഒരു സമാധാനം കിട്ടുമെങ്കിൽ ഒരു രണ്ടടി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചാൽ മതി എന്ന് എല്ലാവരും പറയുമെങ്കിൽ ഒരു വിഷമം കണക്കാണ് കേട്ടോ.
പിന്നെ സുഖമില്ലാതായപ്പം ഒരുപാട് നെയ്ബേഴ്സ് ഉണ്ട് ഇവിടെ സത്യത്തിൽ ചോദിക്കാൻ വേണ്ടിയിട്ട്. ഇതിനു മുമ്പ് ഞാൻ മമ്മൂട്ടി വീട്ടിലായിരുന്നപ്പോൾ നമുക്ക് സുഖമില്ലാണ്ടായാൽ ചോദിക്കാൻ ആരുമില്ല, ഒന്ന് സുഖമാണോ എന്നൊക്കെ ചോദിക്കാനൊക്കെ അങ്ങനെ ആരുമില്ല. സുഖമായോ, എന്തുണ്ട് ഏതുണ്ട് എന്ന് ചോദിക്കാനൊന്നും ആരുമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് നല്ല നെയ്ബേഴ്സ് ഉണ്ട്. ഒരു അസുഖം വന്നാൽ എന്താ ഏതാന്നൊക്കെ ചോദിക്കാൻ, അങ്ങനെയൊക്കെയുള്ള കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഹെൽത്തിനും നല്ലതാണ്, മെന്റൽ ഹെൽത്തിനും നല്ലതാണ്, ഫിസിക്കൽ ഹെൽത്തിനും നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. കേട്ടിട്ടുള്ളതല്ല, ഞാനിട്ട് മാഗസിനിൽ വായിച്ചിട്ടുള്ളതാണ്. അതൊരു സ്റ്റഡിയിൽ കൂടി നടത്തിയിട്ടുള്ള, അതായത് ഒന്നെങ്കിൽ നമ്മൾ പെറ്റ്സിനെ വളർത്തുന്നതിലൂടെയോ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ നെയ്ബേഴ്സുമായിട്ടുള്ള, ഇപ്പം നമ്മൾക്ക് പറയുമ്പോൾ പറയാം കുശുമ്പും കുഞ്ഞായ്മ, ഓക്കെ കുശുമ്പും കുഞ്ഞായ്മ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മളുടെ മനസ്സിന് മെന്റൽ ഹെൽത്തിനും വളരെ നല്ലതാണെന്നാണ് സയന്റിഫിക്കലി ഉള്ള പഠനങ്ങൾ പ്രൂവ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത് കാരണം കുറച്ചൊക്കെ ഓക്കെയാണ് ഞാൻ ഇപ്പം. ഇനിയുള്ള ദിവസങ്ങളിൽ വീഡിയോസ് സ്ഥിരമായി, വീഡിയോസ് ഞാൻ മുടക്കിയിട്ടില്ല, ഒരു ദിവസം അങ്ങോട്ടേ മുടക്കിയിട്ടുള്ളൂ. അല്ലാവുള്ള ദിവസങ്ങളിൽ വീഡിയോസൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ഇടാൻ നോക്കും, ഷോർട്സോ അങ്ങനെയുള്ള. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫുൾ ഡേ ഇൻ my ലൈഫാണ്. ഇതിനിടയ്ക്ക് കുറച്ച് ആ ഒരു ജ്യൂസൊക്കെ കുപ്പിയൊക്കെ പൊട്ടിയൊക്കെ എടുത്ത് കളയുന്നൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ പിടിച്ചില്ല. ബാക്കിയെല്ലാം ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. വൈകിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സ്നാക്സ് വരെയുള്ളത് ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അന്നത്തെ ദിവസം വിളക്ക് കത്തിക്കുന്നതും കൂടെ ഇടണമെന്നുണ്ടായിരുന്നു. മൊത്തം അപ്പോൾ ഒരു full day in my life ആവുമല്ലോ എന്നുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. കുക്കർ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. ഒരു യൂട്യൂബറിന്റെ ഫേസ് ഞാൻ ഈ ഇടയ്ക്ക് കണ്ടു. പുള്ളിക്കാരത്തി ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത് കറി കുക്കറിൽ നിന്ന് കുക്കറിന്റെ ഇത് ഡോറ് തുറന്നപ്പോഴും കുക്കറിന്റെ ഇത് തുറന്നപ്പോ കറി വന്ന് മുഖത്ത് വീണിട്ട് മുഖം മൊത്തം പൊള്ളിയത്. അയ്യോ, അപ്പൊ ഞാൻ ആലോചിച്ചു ശരിക്കും കുക്കർ ഡേഞ്ചറാണ് സത്യം. നമ്മളിങ്ങനെ വിസിലെടുത്ത് മാറ്റുന്ന സമയത്ത് അന്ന് ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ വെള്ളം മേളിലേക്ക് ഇങ്ങനെ തെറിച്ചു വന്നു. ആ ഒരു ടൈമിലൊക്കെ നമ്മൾ മുഖം ഉണ്ടെങ്കിൽ ആ മുഖത്തോട്ട് വന്ന് ഈ ചോറിന്റെ വെള്ളം കൂടെ ആകുമ്പോ ഒരു പശപശപ്പും കൂടാ, ഇത് ഒട്ടിപ്പിടിച്ചിരുന്നാ തീർന്നു, ഉള്ളത് പോയി തീർന്ന്. ആകെ നമ്മള് എങ്ങനെയെങ്കിലും വൈകല്യമുള്ളവർ അത് എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നോക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ അത് മാത്രമല്ല ചേച്ചിയുടെ ദേഹത്ത് കണ്ണവെള്ളം വീണെന്ന് പറയണമെന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്. നിങ്ങൾ ഊറ്റുമ്പോ ഒരു സാധനം അരിപ്പ പോലൊരു സാധനം മേടിച്ച് വെച്ചിട്ട് ഊറ്റ് റിസ്ക് എടുക്കണ്ട റിസ്ക് എടുക്കണ്ട എന്ന് പറയുന്നുണ്ട്. കാര്യം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടാണ് ചേച്ചി ഇപ്പൊ ഇങ്ങനെ അരിപ്പ മേടിച്ചിട്ടാണ് ഊറ്റുന്നത്. കുത്തുപ്പൊണി അങ്ങനെയൊക്കെ പറയത്തില്ലേ, അത് മേടിച്ചിട്ടാണ് ഊറ്റുന്നത്. അപ്പൊ അവളിങ്ങനെ പറയുന്നത് എന്തെങ്കിലും വന്നിട്ടേ അല്ലെങ്കിലും പഠിക്കത്തുള്ളൂ, നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, വന്നിട്ടേ പഠിക്കത്തുള്ളൂ എന്ന ഐറ്റംസിൽ പെടുന്ന ആൾക്കാരാണല്ലോ. ഞാൻ മാക്സിമം വീഡിയോസിന്റെ ലെങ്ത് കുറയ്ക്കാറുണ്ട്. കാര്യം നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോസ് പകുതി മുക്കാലും ഞാൻ വെട്ടി കുറച്ചാണ് ചെയ്യാറുള്ളത്. കാര്യം ചിലരൊക്കെ ഇങ്ങനെ നമ്മളിരുന്ന് കാണുമ്പോൾ നമുക്കൊരു ഇതെന്തോന്ന് വീഡിയോ ഇത്രയും ലോങ് ആക്കി കൊണ്ടുപോകേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. പിന്നെ ശരിയാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്താണ് കാണുന്നത്. ഞാൻ എൻ്റെ ടാർഗറ്റ്, അതായത് എൻ്റെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വീഡിയോ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബോറായിരിക്കും. നിങ്ങൾ സ്കിപ്പ്, ഞാനിപ്പോൾ 20 മിനിറ്റ് കറക്റ്റായിട്ട് ഇടുവാണെങ്കിൽ നിങ്ങൾ കുറച്ച് സ്കിപ്പ് ചെയ്ത് പോയിട്ട് എനിക്ക് കറക്റ്റ് ടൈം കിട്ടുമായിരിക്കും. എന്നാലും എനിക്കെന്തോ ഞാൻ ഇട്ടേനെ കേട്ടോ, ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഇട്ടേനെ. പക്ഷെ എൻ്റെ അടുത്ത് ഹസ്ബൻഡ് വന്ന് കാണുന്നവർക്ക് ഭയങ്കര ബോറടിക്കത്തില്ല, നിങ്ങൾ വീഡിയോ ഇടുമ്പോൾ വളരെ കുറച്ച് കുഞ്ഞു വീഡിയോ ഇടണം, അപ്പൊ അത് പെട്ടെന്ന് തീരുമ്പോൾ നമ്മൾ അറിയത്തേ ഇല്ല, കണ്ടുപോകാൻ അതായിരിക്കും നല്ലതെന്ന് ഇങ്ങനെ ഒരു ഒപ്പീനിയൻ വന്നു. പക്ഷെ പൊതുവെയുള്ള യൂട്യൂബേഴ്സ് പറയുന്നത് 20 മിനിറ്റ് തന്നെ വീഡിയോ ഇടണമെന്നാ. കാര്യം അതിനിടയ്ക്ക് നമ്മളല്ലേ, ഞാൻ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത വീഡിയോ കാണുന്നത്. അപ്പോൾ ആ ഒരു 10 മിനിറ്റ് കൃത്യമായിട്ട് തികഞ്ഞ് 4000 അവേഴ്സ് ആവണ്ടേ. അപ്പോൾ ആ ഒരു 10 മിനിറ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഒരു 20 മിനിറ്റ് വീഡിയോ ആക്കി ലെങ്ത് ആക്കി ഇട്ടാലും സ്കിപ്പ് ചെയ്യുന്ന കഴിച്ചിട്ട് നമുക്ക് ആ ഒരു അവേഴ്സ് കിട്ടും. ഇപ്പൊ യൂട്യൂബിന്റെ എല്ലാ നിയമങ്ങളും ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലോ. എത്രയാണോ നിങ്ങൾ വീഡിയോ കാണുന്നത് അത്ര അവേഴ്സ് മാത്രമേ അവർ കാൽക്കുലേറ്റ് ചെയ്ത് വാച്ചിങ് ടൈം ആയിട്ട് എടുത്തോളൂ. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത്. പിന്നെ എനിക്ക് ഓക്കെ ഫൈൻ, ഇത്ര നമ്മളുടെ ഹെൽത്തിൽ നോക്കണമല്ലോ. ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ വോയിസ് അത്രയും ലോങ് ആയിട്ട് കൊടുക്കുന്നതിനും നല്ലത് ഇതാണ്, കുഞ്ഞു വീഡിയോസ് ഇടുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? കാര്യം കുഞ്ഞു വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് ഞാൻ പൊതുവെ എനിക്കും അങ്ങനെയാണ്. കുഞ്ഞു വീഡിയോസ് ആണെങ്കിൽ പെട്ടെന്ന് തീരുന്ന കണക്ക് എനിക്ക് തോന്നും. ഒരുപാട് സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്ന കണക്കും തോന്നിയിട്ടില്ല കേട്ടോ. വൈകിട്ടത്തേക്ക് കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ട് വാഴയ്ക്കപ്പമാണ് ഉണ്ടാക്കിയത്. അത് ഞാൻ ഉണ്ടാക്കിയത് കാരണം പറയാനുള്ള നല്ല കീട് വാഴയ്ക്കപ്പമായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഇവിടെ തിന്നു. കാത്തും ഉന്തിയായും ആയുഷും ഒക്കെ തിന്നു. അമ്മയും ഒക്കെ കഴിച്ചിട്ട് അമ്മ പറഞ്ഞു ഇച്ചിരി കൂടെ മാവിന് എന്തോ ഒരു കട്ടി അങ്ങനത്തെ എന്തോ ഒരു സാധനം വേണമായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് പക്ഷെ അങ്ങനൊന്നും തോന്നിയില്ല കേട്ടോ. എനിക്ക് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും എനിക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് തോന്നിയത്. നല്ല ടേസ്റ്റ് എനിക്ക് തോന്നി. കുറച്ചും കൂടെ ഒന്ന് മാവിന് തിക്നെസ് വേണമായിരുന്നു എന്ന് പറഞ്ഞു. മേളിലൊന്നും മാവ് അത്ര പിടിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ നെക്സ്റ്റ് ടൈം ഇനി വാഴയ്ക്കപ്പം ഉണ്ടാക്കുമ്പോൾ അതും കൂടെ പരിഗണിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. വാഴയ്ക്കപ്പം ഉണ്ടാക്കാനൊക്കെ ബ്രാഹ്മിൻ അങ്ങനെ ഒരു എണ്ണയാണ് ഞാൻ എടുത്തത്. വെളിച്ചെണ്ണയല്ല. അത് നമ്മളുടെ വീടിന്റെ അടുത്ത ആ ചേട്ടൻ തന്നെ പറഞ്ഞതാണ്. ആ ചേട്ടൻ പറഞ്ഞ് അവർക്ക് ചായക്കടയുണ്ട്, കരിക്കോട് ചായക്കടയുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടനാണ് പറഞ്ഞത് നമ്മൾ പൊരിക്കാനൊക്കെ ഈ എണ്ണയാണ് എടുക്കുന്നത്, നല്ല എണ്ണയാണ്, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഈ എണ്ണ നല്ലതാണ്. ഇപ്പൊ എണ്ണയുടെ വില കൂടി കിടക്കുന്ന കാരണം ഇങ്ങനെ പൊതുവേ ഒരു ടോക്ക് വന്നപ്പോ ഇങ്ങനെ പറഞ്ഞതാണ്. കടയിലൊക്കെ എങ്ങനെയാ ഇതിന്റെയൊക്കെ കാര്യങ്ങളെന്ന് വെച്ചാൽ പറഞ്ഞാണ് ഇങ്ങനെ ഈ എണ്ണ മേടിച്ച് ഉപയോഗിച്ചാൽ മതി, നല്ലതാണെന്ന് പറഞ്ഞത്. റീയൂസ് ചെയ്യാതിരുന്നാൽ മതി, ഫ്രഷ് ആയിട്ട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് മാറ്റിയിട്ട് ആ ഓയിൽ കളയണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഞാനത് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കാത്തു വന്നു. എന്താണ് ആലോചിക്കുക, ഇത് ആരാ ഇങ്ങോട്ട് ചെരുപ്പ് ഊരിട്ട് വരുന്നേന്ന്. അതിന് കാത്തൂനെ ഒന്ന് ഫുഡ് പോയ്സൺ ഒക്കെ അടിച്ചിരിക്കുവാണ്. കാത്തു എന്നാലും വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട് ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന്. അങ്ങനെ കാത്തൂന് വയറിളക്കം ഉണ്ട്. ഇടയ്ക്കും മുറയ്ക്കും ട്യൂഷൻ ക്ലാസ്സിൽ നിന്നും വന്നിട്ട് ഇങ്ങനെ പോയിട്ടാണ് പോകുന്നത്. ഇത് നമ്മളുടെ വീടിന്റെ തൊട്ടടുത്തുള്ളൊരു കുട്ടിയാണ്. നിങ്ങളിത് പ്രൊമോഷൻ ആയിട്ടൊന്നും കരുതണ്ട. ഏറ്റവും ലാസ്റ്റിലെ നടുക്കായിട്ട് ഈ വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചാണ്, പക്ഷെ ലാസ്റ്റായി പോയി കേട്ടോ. ശരിക്കും ഞാൻ ഈ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പിംഗ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടല്ലോ. നമ്മൾ ഓർഡർ കൊടുക്കുന്നതിനനുസരിച്ച് ഇത് നമുക്ക് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇവർക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു.